ചെറുപ്പക്കാരിൽ ആക്രമവാസന കൂടി വരികയാണോ? സ്വന്തം സഹപാഠിയെ തന്നെ കുത്തിമലർത്തുക, അതുപോലെ തന്നെ നിരന്തരമായി പീഡിപ്പിക്കുക, ഇതിലെല്ലാം ആനന്ദം കണ്ടെത്തുന്ന ഒരു സമൂഹമായി നമ്മുടെ ചെറുപ്പക്കാർ മാറിക്കഴിഞ്ഞിട്ടുണ്ടോ? അത് വിദ്യാർത്ഥികൾ മാത്രമല്ല, മറ്റു രീതിയിലുള്ള ചെറുപ്പക്കാരിൽ പോലും ഇത്തരം ആക്രമണവാസന വല്ലാതെ കൂടുതലായി കാണുന്നുണ്ട്. ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്ന ഓരോ വാർത്തകളനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിലേക്ക് ചെറുപ്പക്കാർ ഇപ്പോൾ പോകുന്നതായി കാണാം. അപ്പോൾ അത് ഈ കാലഘട്ടത്തിൻ്റെ മാത്രം പ്രതിഭാസമാണോ, അതോ ഇതിങ്ങനെ തന്നെയാണോ? സത്യം പറയട്ടെ, ഇത് വളരെ പണ്ടേ ഉള്ളൊരു കാര്യമാണ്. ചെറുപ്പക്കാരെപ്പോഴും ആക്രമവാസനയുള്ളവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചില നിയന്ത്രണങ്ങളില്ലെങ്കിൽ അവർ ഈ രീതിയിൽ വഷളായി പോകും. ഇന്നത്തെ കാലഘട്ടത്തിൽ ആക്രമവാസനയ്ക്ക് നിയന്ത്രണങ്ങളില്ലാതായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ വശം. അധ്യാപകർ വടി താഴെ വെച്ചു, പോലീസിന് പ്രതികളെ ഭയപ്പാടാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് മക്കളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട അവസ്ഥ വരുന്നു. ഇതിൻ്റെ മറ്റൊരു കാരണം സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയാകാം. അതുകൂടാതെ തന്നെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി വന്നപ്പോൾ മയക്കുമരുന്നുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് ലഹരി പദാർത്ഥങ്ങളിലേക്കൊക്കെ കുട്ടികൾ വഴിമാറിയതായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും പല കാരണങ്ങൾ നമുക്ക് നിരത്താനുണ്ടാവും. അടിസ്ഥാന പ്രശ്നം ഇതൊന്നുമല്ല. Youth is foolishness, age will regret എന്നുള്ള ഒരാപ്തവാക്യമുണ്ട്. മലയാളത്തിൽ പറഞ്ഞാൽ യുവത്വം വിഡ്ഢിത്തങ്ങളെ കാട്ടിക്കൂട്ടുകയുള്ളൂ, പ്രായം പശ്ചാത്തപിക്കും. പ്രായം പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്താണ് യഥാർത്ഥ പ്രശ്നം എന്നുള്ളതിലേക്ക് നമുക്ക് വരാം. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. പറയട്ടെ, ഇന്ന് ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന ആക്രമണവാസനയൊക്കെ കാലാകാലമായി ഉള്ളതാണ്. പക്ഷേ അതിന് നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങളില്ലാത്തതുകൊണ്ടാണ് ഇന്ന് ചെറുപ്പക്കാർ നാം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആക്രമത്തിലേക്ക് പോകുന്നത്. അതിൻ്റെ യഥാർത്ഥ കാരണം ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോണാണ്. അതായത് ടെസ്റ്റോസ്റ്റിറോൺ ഒരു ലൈംഗിക ഹോർമോണാണ്. എന്നാൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ വെറും ലൈംഗിക ഹോർമോൺ മാത്രമല്ല, മസിൽ പവർ ഉണ്ടാക്കുന്നു, എതിരിടാനുള്ള പ്രവണത ഉണ്ടാക്കുന്നു, ചിന്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നു, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ടെസ്റ്റോസ്റ്റിറോണാണ്. അപ്പോൾ ചെറുപ്പക്കാരിൽ ഒരു 10 അഡോളസൻസ് പീരീഡിൽ, അതായത് ഒരു ടീനേജിലേക്ക് വരുമ്പോൾ 12 വയസ്സ് 13 വയസ്സിലേക്ക് തുടങ്ങുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വളരെയധികം കൂടുന്നുണ്ട്. ഈ അളവ് കൂടുമ്പോൾ അതിക്രമം കാണിക്കുക എന്നുള്ളതൊരു പ്രവണതയാണ്. ആ അതിക്രമത്തെ നിയന്ത്രിക്കുവാൻ വേണ്ടി സ്വാഭാവികമായിട്ടും ലൈംഗികതയിലേക്ക് മാറുകയാണെങ്കിൽ ആ അതിക്രമം ഉണ്ടാകുകയില്ല. അവിടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഉപയോഗം നടക്കുന്നുണ്ട്. എന്നാൽ ഈ 12 വയസ്സുള്ള കുട്ടികളും 19 വയസ്സ്, 12 വയസ്സ് മുതൽ 19 വയസ്സ് വരെ നമുക്കതിൻ്റെ ടീനേജ് എന്ന് പറയുമ്പോൾ, അതായത് 13 മുതൽ 19 വരെ, ആ പ്രായത്തിൽ എന്തായാലും വിവാഹം അനുവദിക്കപ്പെട്ടിട്ടുള്ളതല്ല. കാരണം വിവാഹം തന്നെ കൃത്രിമമായുള്ളൊരു ഇടപാടാണ്, അല്ലാണ്ട് പ്രകൃതിദത്തമായ ഒന്നല്ല. നമ്മുടെ സമൂഹത്തിൽ ചില നിയന്ത്രണങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥ മാത്രമാണ് വിവാഹം. അതേസമയത്ത് മനുഷ്യൻ അടിസ്ഥാനപരമായി പോളിഗാമിയാണോ മോണോഗമിയാണോ എന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി പോളിഗാമിയാണ്. അതിന് നിയന്ത്രണങ്ങളുണ്ടാക്കി മോണോഗാമിയിലേക്ക് കൊണ്ടുവന്ന് സമൂഹത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് വിവാഹമുള്ളത്. ചില ജന്തുക്കളിൽ മോണോഗാമി മാത്രമായി കാണുന്നുണ്ട്. ഒരു മലയെലിയുണ്ട്, നോർത്ത് അമേരിക്കയിലാണെന്ന് തോന്നുന്നു. അതതിൻ്റെ ഇണ മരിച്ചു പോവുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും മറ്റൊരു ഇണയുമായി ഇണ ചേരുകയില്ല. മാത്രമല്ല, ഇണയുള്ള സന്ദർഭത്തിൽ മറ്റൊരു എതിർ ലിംഗത്തിൽപ്പെട്ട ഇത് വരികയാണെങ്കിൽ അതിനെ സ്വീകരിക്കുകയുമില്ല. അങ്ങനെ സ്വീകരിക്കാത്തതിൻ്റെ കാരണം അത് സ്ട്രിക്ട്ലി മോണോഗാമി ആയതുകൊണ്ടാണ്. ഉയർന്ന ജന്തുക്കളിലേക്ക് വരുമ്പോൾ ഏറെക്കുറെ മോണോഗാമി നമ്മൾ കാണുന്നുണ്ട്. എന്നിരുന്നാലും മനുഷ്യൻ്റെ കാര്യത്തിൽ മോണോഗാമിയാണെന്ന് നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല. മനുഷ്യരിൽ മോണോഗാമി ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണിലേക്ക് വരാം. ഈ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉയർന്നു വരുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് കൂടുന്നെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ആക്രമവാസനയും കൂടുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും രൂപത്തിൽ തനിക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യമാണെങ്കിൽ കാണുകയാണെങ്കിൽ അതിനെ അടിച്ച് തകർക്കുക അല്ലെങ്കിൽ ആക്രമണത്തിലേക്ക് പോവുക എന്നുള്ളത് ചെറുപ്പക്കാർ കാണിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ എന്ന ലൈംഗിക ഹോർമോണിൻ്റെ കൂടുതലാണ്. അഥവാ അത് കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ ഒരു 30 വയസ്സ് വരെയാണ് ഈ കൂടുതലുണ്ടാകുക. അതിനുശേഷം ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് 1% വെച്ച് കുറഞ്ഞ് കുറഞ്ഞ് താഴോട്ട് വരുന്നു. ഇങ്ങനെ ഒരു പരിധി എത്തുമ്പോൾ താഴോട്ട് വരുമ്പോൾ അതിനെ നമ്മൾ ആൻഡ്രോപോസ് എന്ന് പറയും. ലൈംഗികമായിട്ടുള്ള ശേഷി നഷ്ടപ്പെടുന്നു, ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു, അതുപോലെ തന്നെ മസിൽ പവറുകൾ കുറയുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആക്രമവാസന കുട്ടികളിൽ കണ്ടുവരുന്നത് അവരുടെ ലൈംഗികത വഴിതിരിഞ്ഞു പോകുന്നതാണെന്ന് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ അതൊരു വിവാദ വിഷയമായി മാറും. എന്നാൽ വാസ്തവം അതാണ്, ശാസ്ത്രീയമായും അതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ ലഭിക്കാതെ വരുന്നു. നിയമപരമായി അവർക്ക് ലൈംഗികം നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ശാസ്ത്രീയമായി പറയട്ടെ അത് തെറ്റാണ്, അതേസമയത്ത് നിയമപരമായി പറയട്ടെ അത് ശരിയുമാണ്. അങ്ങനെ നിയമം അനുസരിച്ച് പോവുകയല്ലാതെ നമുക്ക് നിവൃത്തിയില്ല. ഇനി വിവാഹത്തിനൊരു പ്രായം നിർണ്ണയിക്കണോ വേണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. സാധാരണ രീതിയിൽ എല്ലാ രാജ്യങ്ങളിലും വിവാഹത്തിന് പ്രായമുണ്ട്, പ്രായപരിധിയുണ്ട്. ഈ പ്രായപരിധി ശാസ്ത്രീയമായി കണക്കാക്കപ്പെട്ടിട്ടുള്ളതാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചില രാജ്യങ്ങളിൽ വിവാഹപ്രായം 12, 13 ഒക്കെ ആയിരിക്കാം. ചിലയിൽ 18ഉം ചിലയിലേക്ക് ഇന്ത്യയിലെ പ്രായം 21-ലേക്കെങ്ങാണ്ട് കടന്നിരിക്കുന്നു. അപ്പോൾ ഇത്രയും കാലം നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ അടക്കി നിർത്തുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല.
നിയമം ഉണ്ടാക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതായത് രാജ്യസഭയിലും ലോകസഭയിലും അവിടെയുള്ള MP-മാർ തീരുമാനിച്ച് അവരുടെ ഭൂരിപക്ഷത്തിനനുസരിച്ച് നിയമം ഉണ്ടാക്കാം. അത് ശാസ്ത്രീയമായി യോജിക്കുന്ന ഒന്നാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അല്ലാത്ത നിയമങ്ങളും ഉണ്ടാകാറുണ്ട്. ഉദാഹരണമാണ്, പണ്ട് ഹോമോസെക്ഷാലിറ്റി ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിരുന്നു, തെറ്റാണെന്ന് വ്യാഖ്യാനിച്ചിരുന്നു. ഇന്നോ നിയമം മാറി. പണ്ട് ഒരു പുരുഷൻ മറ്റൊരുത്തൻ്റെ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ക്രിമിനൽ കുറ്റമായിരുന്നു. ആ നിയമം മാറി. അപ്പോൾ നിയമങ്ങൾ മാറുവാനുള്ളതാണ്. ഈ ലൈംഗിക ബന്ധം കുട്ടികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രായപൂർത്തിയായവർ. എൻ്റെ ഭാഷയിൽ പ്രായപൂർത്തി എന്ന് പറയുമ്പോൾ അവർക്ക് ശാരീരികമായ വളർച്ചയും സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടറും ഒക്കെ വന്ന പ്രായമാണ്. ആ പ്രായമായ വ്യക്തികൾക്ക് ലൈംഗിക ബന്ധം നിഷേധിക്കുവാൻ സമൂഹത്തിന് അവകാശമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിയമപരമായിട്ടത് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. സമൂഹത്തിന് അങ്ങനെ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തന്നെ പണ്ട് നമ്മുടെ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതല്ലേ എന്നുള്ളത് നിയമജ്ഞർ പരിശോധിച്ച് ഉത്തരം നൽകേണ്ട കാര്യമാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കാര്യത്തിൽ പോക്സോയിലേക്ക് നമുക്ക് വരാം. 18 വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് പോക്സോ കേസിൽ വരും, കൺസെൻറ്റ് ഉണ്ടെങ്കിൽ കൂടി. ഇങ്ങനെ കൺസെൻറ്റുള്ള ബന്ധമാണെങ്കിൽ കൂടി 18 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് കൺസെൻറ്റ് നൽകുവാനുള്ള അധികാരമില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പ്രകൃതി അവൾക്ക് അധികാരം നൽകുന്നുണ്ട്. പ്രകൃതി ആ രീതിയിലുള്ള ലക്ഷണങ്ങളെല്ലാം അവളിൽ കാണിക്കുന്നുണ്ട്. അവൾ ആർത്തവം ആരംഭിച്ചിരിക്കുന്നു, അവരുടെ പ്രായപൂർത്തിയായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവതാണ്. അപ്പോൾ നമ്മൾ നിയമം വഴി അതിന് വിലങ്ങ് ഏർപ്പെടുത്തുന്നത്, അതിന് തടസ്സം നിൽക്കുന്നത് ശരിയാണോ എന്നുള്ളത് നിയമജ്ഞർ ചിന്തിക്കണം. ഇത്തരം നിയമങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളതിനകത്തെ തെറ്റും ശരിയും വ്യാഖ്യാനിക്കുവാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ വിവാഹപ്രായം ആ ലെവലിലേക്ക് കൊണ്ടുപോയില്ലെങ്കിൽ ഇവിടെ ഒട്ടനവധി പ്രശ്നങ്ങൾ വേറെ ഉണ്ടാകുന്നുണ്ട്. പോപ്പുലേഷൻ കൺട്രോൾ ഇല്ലാതെ വരും. അതുപോലെ മറ്റ് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ലൈംഗികത നിഷേധിക്കുവാൻ നമുക്ക് അവകാശമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒരു വ്യക്തിക്ക് ലൈംഗികമായി ബന്ധപ്പെടുവാൻ അതിന് പ്രായപരിധി നിർണ്ണയിക്കുവാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? അപ്പോൾ എവിടെയെങ്കിലും വെച്ചൊരു കട്ട് ഓഫ് പോയിന്റ് വേണ്ടേ? ആർക്കും എപ്പോഴും ഏത് രീതിയിലും ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെടാമെന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുമോ? ഇനി ലൈംഗിക ബന്ധത്തിൻ്റെ കാര്യത്തിൽ ഫ്രോയിഡിൻ്റെ സ്റ്റഡിയിൽ സിഗ്മണ്ട് ഫ്രോയിഡ് സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ഫാലിക് സ്റ്റേജിൽ കുട്ടികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി കണ്ടിട്ടുണ്ട്. ഇത് സ്വാഭാവികം എല്ലായിടത്തും സംഭവിക്കുന്നതുമാണ്. അവരെ നമുക്ക് കേസ് ചെയ്ത് ജയിലിലേക്ക് വിടുകയാണോ വേണ്ടത്? അപ്പോൾ എന്താണ് ശാസ്ത്രീയത, എന്താണ് ശാസ്ത്രവശം? അത് നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. അത് കണക്കിലെടുക്കാതെ നാം ഉണ്ടാക്കുന്ന നിയമങ്ങൾ ഒരിക്കലും നിലനിൽക്കുന്നതായിരിക്കില്ല. ഈ പോക്സോ എന്ന ആക്റ്റിൽ തന്നെ ഒട്ടനവധി വകുപ്പുകൾക്ക് മാറ്റം വരുത്തേണ്ടതുണ്ട്. എന്നാൽ ഒരു 30-40 വയസ്സായ ഒരു വ്യക്തി ഒരു 10 വയസ്സായ അല്ലെങ്കിൽ 12 വയസ്സായ കുട്ടിയെ പീഡിപ്പിക്കുകയാണെങ്കിൽ അത് കേസല്ലാതെ വേറെ എന്താണ് എടുക്കാൻ കഴിയുക? തീർച്ചയായിട്ടും അവിടെയാണ് ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ക്രിമിനൽ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്. പ്രായപരിധി, ഈ ആരെ പീഡിപ്പിക്കുന്നു എന്നുള്ളതിൽ പ്രായപരിധി നമ്മൾ നിർണ്ണയിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എല്ലാം കുട്ടികളാണെന്നുള്ളത്, ഇപ്പോൾ 17 വയസ്സായ ഒരു കുട്ടി കൊലപാതകം നടത്തണു, അവന് ശിക്ഷ വളരെ ലഘുവായിട്ടുള്ളത്. അവന് ഒരു വർഷം കഴിഞ്ഞിട്ട് അത് നടത്തുന്നെങ്കിൽ അവന് തൂക്കുകയറ് വരെ ലഭിക്കാം. അപ്പോൾ നമ്മൾ ഈ അസസ്മെൻറ്റിലേക്ക് പോകേണ്ടതുണ്ട്. എങ്ങനെ അസസ്മെൻറ്റിലേക്ക്? ഈ കുട്ടിയുടെ പ്രായത്തിനനുസരിച്ചുള്ള ചിന്താഗതികൾ, ഇപ്പോൾ ഈ നടന്ന ഈ കാലഘട്ടത്തിൽ നടന്ന കൊലപാതകമൊക്കെ കണക്കിലെടുക്കേണ്ട. കുട്ടികളാണ് കൊലപാതകം ചെയ്യുന്നതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടോ, അവരുടെ മെൻ്റൽ സ്റ്റാറ്റസ് എത്ര എന്താണ്, ഇതെല്ലാം നോക്കിയിട്ട് മാത്രമേ ഈ കുട്ടിയെ കുട്ടി എന്ന ഗണത്തിൽപ്പെടുത്തണമോ എന്നുള്ളത് നമ്മൾ കണക്കിലെടുക്കാവുള്ളൂ. അതല്ല, കുട്ടി എന്ന ലെവലിൽ നമ്മളെല്ലാവരെയും അത് 17 വയസ്സ് 364 ദിവസമായ ഒരു കുട്ടി കൊലപാതകം നടത്തുന്നു, സാരമില്ല, അവനെ പിടിച്ചിട്ട് പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ള ഗണത്തിൽ കൊണ്ടുപോയിട്ട് ജുവനൈൽ ഹോമിലിടുന്നു. അങ്ങനെയല്ല വേണ്ടത്. ഈ കുട്ടി കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുറ്റം ചെയ്തത് ഏത് രൂപത്തിലുള്ള കുറ്റമാണ്? കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്ന കുറ്റമുണ്ട്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറ്റമുണ്ട്. ഇപ്പോൾ ലൈംഗികതയുടെ കാര്യത്തിൽ ഒരു കുട്ടി ഇപ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടു എന്നുള്ളതിൽ നമ്മൾ ശിക്ഷിക്കുക എന്നുള്ളത് തെറ്റാണെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. രണ്ടു കൂട്ടർക്കും സമ്മതത്തോടു കൂടിയാണെങ്കിൽ അത് പ്രായപൂർത്തിയായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൽ കുട്ടികൾ തമ്മിലാണെങ്കിൽ നമുക്ക് എങ്ങനെ കേസെടുക്കാൻ കഴിയും? ഇപ്പം 8ാം ക്ലാസ്സിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി ഗർഭിണിയാക്കുന്നു. ആർക്കെതിരെ എന്ത് കേസെടുക്കണം എന്നാണ് പറയുന്നത്? ആ കേസെടുക്കുന്നതിൽ ഒരു ന്യായമുണ്ടോ? പ്രകൃതിദത്തമായ ഒരു സംഭവത്തെ നമ്മൾ വളച്ചൊടിച്ച് നമ്മളതിന് നിയമപരമായിട്ട് അത് കേസിലേക്ക് കൊണ്ടുപോകുന്നത് തെറ്റാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിയമജ്ഞർ ഈ കാര്യം ചർച്ച ചെയ്ത് ഇതിനൊരു പരിഹാരമുണ്ടാക്കേണ്ടതുമാണ്. ഇനി അടുത്തൊരു കാര്യം, ഏതെങ്കിലും ഒരു 14 വയസ്സോ അല്ലെങ്കിൽ 15 വയസ്സായ ഒരു കുട്ടി ഒന്ന് ഒളിഞ്ഞു നോക്കുന്നു, അവനെതിരെ കേസെടുക്കാൻ കഴിയില്ല. ഇനി അത് നിരന്തരമായി അവൻ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ മാനസിക നിലയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്തരം കുട്ടികളെ ചികിത്സയ്ക്കാണ് വിധേയമാക്കേണ്ടത്. ഇനി പ്രായപൂർത്തി ആയിക്കഴിഞ്ഞ ചില വ്യക്തികളിലും ഇത്തരം ചില മാനസിക വൈകല്യങ്ങളുണ്ടാവാം. ഒളിഞ്ഞു നോട്ടം, അതുപോലെ തന്നെ ആ രീതിയിലുള്ള ലൈംഗിക വൈകൃതങ്ങൾ. അവർക്കെതിരെ നമ്മൾ കേസെടുക്കുന്നത് നല്ലത് തന്നെ, കേസെടുക്കണം. അത് കൂടാതെ നാം അതിൽ വിലയിരുത്തേണ്ട കാര്യം ഇവൻ്റെ മാനസിക വൈകല്യം, ഇവനെന്തെങ്കിലും തകരാറുണ്ടോ എന്നുള്ളതാണ്. തകരാറുണ്ടെങ്കിൽ അതിന് ചികിത്സയ്ക്ക് വിധേയമാക്കണം. ഇന്ന് ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന സകല അതിക്രമങ്ങളുടെയും പിന്നിൽ നിയന്ത്രണമില്ലായ്മയാണ്. ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ്. പക്ഷേ അന്ന് ടെസ്റ്റോസ്റ്ററോൺ കൂടുതലായതുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഒരു അതിക്രമം കാണിക്കുന്നതിന് ഭയപ്പാടുണ്ടാവുമായിരുന്നു. ഇന്ന് ഭയപ്പാടില്ലാത്തതിൻ്റെ കാരണം സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ വളർച്ചയും അതുപോലെ തന്നെ കുട്ടികളുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണം വന്നതും പിന്നെ നിയന്ത്രണങ്ങളില്ലാതെ മയക്കുമരുന്നുകൾ ലഭിക്കുന്നതും അധ്യാപകർ, പോലീസ്, രക്ഷിതാക്കൾ എന്നിവരെ ഭയമില്ലാതെ ആയതുമാണ്.
ഞങ്ങൾ ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് പ്രശ്നങ്ങൾക്ക് ചികിത്സ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ഒട്ടനവധി കേസുകൾ ഈ രൂപത്തിലുള്ളത് വരുന്നുണ്ട്, കുട്ടികളെ കൗൺസിലിങ്ങിനും മറ്റുമായിട്ട്. ഇതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കാലഘട്ടത്തിൻ്റെ മാറ്റം കൊണ്ട് കുട്ടികൾക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന രക്ഷിതാക്കൾ അവസാനം പെരുവഴി, രക്ഷിതാക്കളല്ല അധ്യാപകർ ശിക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. ആ രീതിയിൽ കുട്ടികൾക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ബാലസംരക്ഷണം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇതൊന്നുമല്ല വേണ്ടത്. തീർച്ചയായിട്ടും ബാലനാണെന്ന് കരുതി തീയിൽ കൈവച്ചാൽ പൊള്ളാതിരിക്കില്ല. ബാലന്മാരാണെങ്കിൽ കൂടി അവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. അവരെ ശിക്ഷിക്കേണ്ടതാണെങ്കിൽ ശിക്ഷിക്കണം. ശിക്ഷ ഒരു പരിധി വരെ ഗുണം ചെയ്യുമെങ്കിൽ അങ്ങനെ പോകണം. വിവാഹപ്രായവും മറ്റും നാം ആ രീതിയിലല്ല ചിന്തിക്കേണ്ടത്, അതിനും മാറ്റം വരുത്തേണ്ടതുണ്ട്. ലൈംഗികമായ കാര്യങ്ങളിൽ ഒരു തുറന്ന ചർച്ചയും ലൈംഗിക വിദ്യാഭ്യാസവും ഇത്തരം കുട്ടികൾക്ക് കൊടുക്കേണ്ടതും ആവശ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ലൈംഗികമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. PDF ഫോർമാറ്റിലുള്ള ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ വാട്സപ്പ് വഴിക്ക് അയച്ചു നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.